New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
Wandoor കുറ്റിയിൽ സ്വദേശിയായ എട്ട് വയസ്സുകാരന്റെ കൈവിരലിൽ കുടുങ്ങിയ മോതിരം ഊരി രക്ഷപ്പെടുത്തി. ട്രോമ കെയർ വളണ്ടിയറും ആംബുലൻസ് ഡ്രൈവറുമായ സി ടി ഷാഹുൽ ഹമീദാണ് ഊരിയെടുത്തത്. ഏകദേശം അരമണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് മോതിരം സുരക്ഷിതമായി എടുക്കാൻ സാധിച്ചത്. കുറ്റിയിൽ കാരക്കാപ്പറമ്പ് സ്വദേശിയായ എട്ടു വയസ്സുകാരന്റെ വിരലിലിട്ടിരുന്ന മോതിരം ഊരിയെടുക്കാൻ കഴിയാതെ വരികയായിരുന്നു. വിരലിൽ നീര് വന്നതിനെ തുടർന്ന് കുട്ടിയുടെ അച്ഛനും അമ്മയും ചേർന്ന് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് ട്രോമ കെയർ വളണ്ടിയറായ ഷാഹുൽ ഹമീദിനെ കുറിച്ച് അറിയുന്നത്. മോതിരം ഊരിയെടുക്കുന്നതിന് പ്രത്യേക പരിശീലനം നേടിയ ഷാഹുൽ വിവരമറിഞ്ഞ് ഉടൻ തന്നെ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. കുറ്റിയിൽ ടൗണിൽ റോഡരികിൽ വെച്ചായിരുന്നു രക്ഷാപ്രവർത്തനം. ഇത് കാണാനായി നിരവധി ആളുകൾ തടിച്ചുകൂടിയിരുന്നു. വണ്ടൂരിലെ പ്രമുഖ ആംബുലൻസ് ഡ്രൈവർമാരിൽ ഒരാളാണ് സി ടി ഷാഹുൽ ഹമീദ്. അദ്ദേഹത്തിന്റെ സമയോചിതമായ ഇടപെടൽ കുട്ടിയുടെ വിരലിന് കൂടുതൽ അപകടം സംഭവിക്കുന്നത് ഒഴിവാക്കി. News desk, Wandoor.